വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് ഉള്ള അഡ്വൈസ്മെൻ്റ് ഒന്നും അല്ല, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റും അല്ല, ഇത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമായിട്ട് കാണുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്, വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ P C U S P C വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ സ്വർണ്ണവില ഉയരുന്ന അവസ്ഥയാണുള്ളത് ഫ്രൈഡേ. പിന്നെ റഷ്യൻ്റെ ഒരു കാർഗോ പ്ലെയിന് ക്രാഷ് വന്നിട്ടുണ്ട്. അതൊന്നും ഗോൾഡിനെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, ആക്രമണങ്ങൾ തുടരുകയാണ്. പീസ് നെഗോഷിയേഷൻസിൽ ഇപ്പോഴും പൂർണ്ണമായിട്ടും സമാധാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സുഡാനിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അവിടെ കാർട്ടൂൺ പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ് വേറെ വാർത്തകൾ. അതേപോലെ തന്നെ എന്താണ് മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ള പ്രശ്നങ്ങൾ, യമൻ ബേസ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ, യു എസ് അറ്റാക്ക് ചെയ്യുന്നു യമൻ, അങ്ങോട്ട് തിരിച്ച് യു എസ് കപ്പലുകളെ മുമ്പ് അറ്റാക്ക് ചെയ്ത പ്രശ്നങ്ങൾ, പുതിയ യമനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യു എസിൻ്റെ പ്ലാന് ലീക്കാകുന്ന പ്രശ്നങ്ങൾ, ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ, അങ്ങനെയൊക്കെ സിറിയയിൽ ഇസ്രായേൽ ചിലയിടത്ത് ആക്രമിക്കുന്ന അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇനി ഏപ്രിൽ ടൂയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ ടു എന്ന് പറഞ്ഞാൽ വീണ്ടും ട്രേഡ് അൺസർട്ടനിറ്റി ഒക്കെ വരികയാണ്, വീണ്ടും താരിഫ് ചുമത്താൻ പോവാണ്. ഇപ്പോൾ വെനിസുലൻ ഓയിലിൻ്റെ ആ താരിഫിൻ്റെ ഫലത്തിൻ്റെ ഇപ്പോൾ ഇന്ത്യ അടക്കം എന്താണ് ആ ഓയിൽ വാങ്ങുന്ന സ്റ്റോപ്പായിട്ട് ഓയിൽ പ്രൈസ് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് പ്രൈസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഇടക്കും മറ്റുള്ള എക്കണോമിക് അൺസർട്ടനീസിൻ്റെ ബേസിലൊക്കെ എന്താ മാറുന്നതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ വാർത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഈ ഗോൾഡ് ഡെപ്പോസിറ്റ് സ്കീംസുകളൊക്കെ അതൊക്കെ നിർത്തി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഒരുപാട് റോയിറ്റേഴ്സ് ആയാലും മറ്റുള്ള ഇൻ്റർനാഷണൽ സൈറ്റുകളൊക്കെ റോയിറ്റേഴ്സിനെ ഉദ്ധരിച്ചൊക്കെ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഉള്ളതൊക്കെ അവിടെ മെച്യൂർ ആവണ വരെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഒക്കെ വാർത്തകൾ വരുന്നതൊക്കെ ഗോൾഡിലേക്ക് ഫോക്കസിങ് വരികയാണ്. എന്തായാലും ഗോൾഡ് ഉയർന്നു നിൽക്കുകയാണ്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. ഇന്നൊരു നൂറ്റി അറുപത് രൂപ കൂടാൻ സാധ്യതയുണ്ട് ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം. സ്വർണ്ണവില ഇനി ഫ്രൈഡേ എന്താണ് വീണ്ടും ഈ യു എസ് പി സി വരുമ്പോൾ വീണ്ടും മറ്റൊരു റെക്കോർഡ് ചിലപ്പം തകർക്കപ്പെട്ടേക്കാം. പിന്നെ ഏപ്രിൽ ടൂവിൻ്റെ ആ സമയമാകുമ്പോഴേക്ക് വീണ്ടും ഉയർന്നേക്കാം. അങ്ങനത്തെ സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ട്രംപ് എങ്ങാനും ഇനി അദ്ദേഹത്തിൻ്റെ പോളിസികളിൽ മാറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ.